ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുതിയ കണ്ടന്റും ആയിട്ടാണ് വന്നേക്കുന്നത്. ഇന്നിവിടെ മാഞ്ചസ്റ്ററിൽ ഒരു മീറ്റ് ഷോപ്പുണ്ട്. അഞ്ച് കിലോ ആ, പോത്തിറച്ചി വെറും ഇരുപത് പൗണ്ടേ ഉള്ളെന്ന് ആ, പറയുന്നത് കേട്ടു. ഇവിടെ ഒന്നെ സുഹൃത്തൊക്കെ ആ, ഒന്ന് രണ്ട് പ്രാവശ്യം മേടിച്ചെന്നൊക്കെ പറയുന്നത് കേട്ടു. കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ അടിപൊളി മീറ്റാന്ന് പറയുന്നത് കേട്ടു. ആ, പോത്ത്. അപ്പം ആ, പോത്താണോ എരുമയാണോ പശുവാണോ എന്നറിയത്തില്ല. അപ്പം നമ്മൾ നേരെ ആ, ഇന്ന് അങ്ങോട്ടാണ് പോകുന്നത്. പിള്ളേരൊക്കെ കാറെ കയറി റെഡിയായിരുന്നു. അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ അവിടെ എത്തി. ജസ്റ്റ് ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ തന്നെ പാർക്കിംഗ് ഇല്ല. അപ്പോൾ നമ്മൾ ഇച്ചിരി മുന്നോട്ട് വന്നിട്ട് ഇടവഴി കയറി ഒരു സ്ഥലത്ത് നിർത്തി. ക്ലെയർ മൗണ്ട് എന്ന് പറയുന്നൊരു ആ, മാഞ്ചസ്റ്റർ അപ്പുറം തോന്നുന്നു. നമ്മൾ മോട്ടോർ കയറിയാണ് അകത്തേക്ക് വന്നത്. ആ, ഏകദേശം ഇവിടുന്ന് ഒരു രണ്ട് മിനിറ്റ് അങ്ങോട്ട് നടക്കാനുണ്ടെന്ന് തോന്നുന്നു. നമുക്കേതായാലും ആ, ഷോപ്പും കാര്യങ്ങളും ഒക്കെ ഒന്ന് നോക്കി ആ, അകത്തേക്ക് കയറാം. ഇവിടെല്ലാം ആ, ഇഷ്ടംപോലെ ആ, ഷോപ്പുകളും കാര്യങ്ങളുമുണ്ട്. ഇന്നായാലും മഴയില്ല, ഒരു ചെറിയ ക്ലൗഡിയാണ്. ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു ആ, ഷോപ്പ്. ആ, റോഡിന് ഓപ്പോസിറ്റ് കാണുന്ന ക്വാളിറ്റി ഹലാൽ മീറ്റാണ്. ഏതായാലും ആ, ആഫ്രോ കരീബിയൻ ഗ്രോസറീസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. നമുക്ക് അതിലും അങ്ങോട്ടൊന്ന് കിടക്കാം. ഇതാണ് ആ, ഷോപ്പിനകം. ഹലാൽ മീറ്റാണെന്നാണ് പറഞ്ഞത്. പിന്നെ ആടുമുണ്ട്, ആ, കോഴി ആ, എല്ലാം ആ, ഉണ്ട്. ഞാൻ ഒരു കിലോ ബീഫ് മേടിച്ചുള്ളൂ. കാരണം ഇത് ഒരു കിലോ ആയിട്ട് മേടിക്കുമ്പോഴത്തേനും ആ, ഏഴ് പൗണ്ട്. കാരണം ഈ ക്രിസ്മസ് പ്രമാണിച്ച് വന്ന സ്റ്റോക്ക് മുഴുവൻ തീർന്നെന്ന് പറഞ്ഞു. ഏതായാലും വന്ന വെറുതെ ആയിപ്പോയി. അല്ലെങ്കിൽ ഒരു അഞ്ച് കിലോയുടെ ഇരുപത് പൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ലാഭമാണ്. ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടെ സ്റ്റോക്ക് വരും, നാളെ വരാനാണ് പറഞ്ഞത്. എപ്പോഴെപ്പോഴും ഇതിനു വേണ്ടി തന്നെ വരിക എന്ന് പറയുമ്പോഴത്തേനും ആ, ബുദ്ധിമുട്ടാണ്. ഏതായാലും ഇഷ്ടം പോലെ ഒരുമാതിരി സ്റ്റോക്കുണ്ട്. ഏത് വെറൈറ്റി വേണേലും സാധനം കിട്ടും. ഓ, ഇഷ്ടം പോലെ ആൾക്കാരാണ് വന്ന് മേടിക്കുന്നത്. ഏതായാലും ഉണ്ടായിരുന്ന നല്ലതായിരുന്നു. ഏതായാലും നമ്മൾ ഇനിയിപ്പോൾ അടുത്ത ആ, ഏതായാലും പിള്ളേരുമായിട്ട് പിള്ളേരുമായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ ട്രാഫോർഡ് സെൻറ്റർ ഇവിടുന്ന് രണ്ട് മൂന്ന് മൈലേ ഉള്ളൂ. അപ്പോൾ ട്രാഫോർഡ് സെൻറ്ററിലൊന്ന് കറങ്ങിയിട്ട് വരാം. പ്രമാണിച്ച് ഭയങ്കര തിരക്കാണ്. അല്ലെങ്കിൽ ട്രാഫോർഡിൽ എപ്പോഴാണേലും തിരക്കാണ്. ഭാഗ്യത്തിന് ഞങ്ങൾ വന്ന് ഒരു റൗണ്ട് അടിച്ചപ്പോൾ തന്നെ ഒരു സ്ത്രീ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുമായിരുന്നു. അപ്പോൾ കണ്ടപ്പോഴേ പുള്ളിക്കാരത്തി പറഞ്ഞു, ഞാൻ കൈകൊണ്ട് കാണിച്ച് ഞാനിപ്പോൾ ഇറങ്ങാൻ പോകണമെന്ന്. ഭാഗ്യത്തിന് എന്ത് കറക്റ്റ് ടൈമിംഗ് എന്ന് പറയുന്നതൊക്കെയാണ്. ആ, ഏതായാലും ജസ്റ്റ് ട്രാഫോർഡ് സെൻറ്ററിലൊന്ന് ലുക്ക് അറൗണ്ട് ചെയ്തിട്ട് വരാം. അവിടെ ആ, ചെറിയ പിള്ളേർക്ക് കളിക്കാനുള്ള പ്ലേ അമ്യൂസ്മെൻറ്റ് സെറ്റപ്പൊക്കെ തുടങ്ങി. അതെല്ലാ പ്രാവശ്യവും ഇതുപോലെ ഓരോ സീസൺ ആകുമ്പോഴത്തേനും ആ ഏരിയ അവിടെ കാറിന് പാർക്ക് കാർ കാർ പാർക്കിംഗ് ആണ്. അത് എടുത്ത് കളഞ്ഞിട്ട് ഇപ്പം നമ്മൾ സാധാരണ ലെഫ്റ്റ് സൈഡിലേക്ക് ഇതിൻ്റെ അകത്തോട് നേരിട്ട് കയറുമ്പോഴാണ് നമ്മൾ തിയേറ്ററിലേക്ക് കയറുന്നത്. അപ്പം സാധാരണ ഈ വഴിയാണ് കയറുന്നത്. അപ്പോൾ ആ സൈഡ് മുഴുവൻ പാർക്ക് അതുപോലത്തെ ഏഹ്, പിള്ളേരുടെ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി.
ആണ് ഫൺ ട്രാഫോർഡ് സെന്ററിന്റെ ക്രിസ്മസ് സെന്റർ. അകത്തോട്ട് എൻട്രി ഫീസ് ഉണ്ടോന്ന് അറിയത്തില്ല. ഈ സൈഡിൽ ഐസ് സ്കേറ്റിംഗ് ആണ്. ഇതിലേക്കൂടെ കയറ്റി നമുക്ക് ടിക്കറ്റ് എടുത്താൽ മതി. ഇതാണ് ഇപ്പുറത്തെ ഫൺ ഫെയർ സൈഡിലേക്ക് നമുക്ക് അങ്ങോട്ട് പോകാം. ഞങ്ങളൊരു ചെറിയ സാൻഡർ ഫ്രണ്ടിൽ ഒരു വീഡിയോ ഒക്കെ എടുക്കുക. ഓരോ ടോക്കണൊക്കെ കിട്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ എൻട്രി ഒരാൾക്ക് പെർ ഹെഡ് എൻട്രി മുപ്പത് പൗണ്ടാണ്. ഇവിടെ മുഴുവൻ ഇഷ്ടംപോലെ റൈഡുകളും കാര്യങ്ങളും. ഇതിപ്പോൾ ഇന്ന് പകലായത്, രാത്രിയൊക്കെ ഇച്ചിരി അടിപൊളിയാണ്. ഇവിടുത്തെ ഒരു റൈഡ് ജസ്റ്റ് മറ്റേ കാറ്റർ പില്ലർ പോലെ ഒരു സാധനം മുകളിൽ കൂടെ കയറി ഇറങ്ങി വരുന്നത്. അത് വേ- ഇത് ചെറിയ പിള്ളേർക്കുള്ളത്. ഇവിടെ നമുക്ക് ടോക്കൺ പൈസ ഇട്ട് ടോക്കൺ എടുക്കാം. നോക്കിയേ, അതുപോലെ ഞങ്ങൾ ഒരു കാരണവശാലും കയറി വരും. ഇത് മരണക്കിണർ പോലെ. അയ്യോ, തല ശരിക്കും കറങ്ങും. ശരിക്കും കറങ്ങുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും കറങ്ങും. ഒരു പ്രാവശ്യം ഞങ്ങൾ കയറിയിട്ട് ഛർദ്ദിച്ചില്ലെന്നേ ഉള്ളൂ. ഇതിലെ കയറുന്നവരെ സമ്മതിക്കണം. മുന്നോട്ട് പോവാം. ഇത് ജംഗിൾ ബ്ലാസ്റ്റർ ഷൂട്ട് ചെയ്യുന്ന കാര്യം. ഒരു ഹിമക്കരടിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് കാറിന്റെ ചെറിയ പിള്ളേർക്കും വലിയവർക്കും ഉള്ള മറ്റേ ഇത് കയറുന്നത്. അതേലൊക്കെ അടിപൊളിയായിരിക്കും. നോക്കാം, അതേലത്ത് കയറി. മാജിക് മൗസ്. ഇത് ടോക്കൺ എടുക്കായിരിക്കും. ഇത് അടിപൊളിയാണ്. ഇതിലൊന്ന് കയറി നോക്കാം. പിള്ളേർക്കും എൻജോയ് ചെയ്യും. ടോക്കൺ എടുത്തില്ല. ടോക്കൺ അവിടെ നിന്ന് എടുത്തോണ്ട് വരാം. ടോക്കൺ എടുത്തോണ്ട് വന്നിട്ട് ഏതായാലും ആ റൈഡിൽ ഒന്ന് കയറാം. രസമുണ്ട് കാണാൻ. പോസ്റ്റ് ഹൗസ് ഒക്കെ ഉണ്ട് ഇവിടെ. നോക്കിയേ.
ഇതൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാന്ന് പറയാൻ സമ്മതിക്കണം എൻ്റെ പൊന്നെ. ഇത്രയും വലിയ സാധനം, വലിയ വീടിനേക്കാൾ ഇതെല്ലാം ഇതിനുള്ള അലുമിനിയവും കാര്യങ്ങളും അതിൻ്റെ ഇതെല്ലാം സെറ്റ് ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും നോക്കി ടിൻസൽ ടവർ ചെറുതായതുകൊണ്ട് സാറിന് ആ വലുതേ കയറാൻ പറ്റുമല്ലോ. അപ്പം വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കട്ടെ, അതനുസരിച്ച് നോക്കാം. എല്ലാം ലൈറ്റിങ്സ് ഒക്കെ ഇട്ട് അടിപൊളിയാക്കി.
ഞങ്ങൾ പിന്നെ റൈഡിലൊന്നും കയറിയില്ല, ഭയങ്കര തണുപ്പായതുകൊണ്ട് പിള്ളേർ പറഞ്ഞു ഫുഡ് കഴിക്കാമെന്ന്. പിന്നെ കെ എഫ് സി കയറി ചെറിയ ഒരു ഫുഡ് ഓർഡർ ചെയ്ത് കഴിച്ചു.
അപ്പം നമ്മൾ ഉച്ചക്കത്തെ ചെറിയ ലൈറ്റായിട്ട് ലഞ്ചൊക്കെ കഴിച്ചു. ഇപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് എടുക്കും വീട്ടിലേക്ക്. പിന്നെ ജനുവരി നാലാം തീയതിയാണ് ഞങ്ങളുടെ ഇവിടുത്തെ സ്റ്റോക്ക് പോർട്ട് മലയാളി അസോസിയേഷൻ്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആഘോഷം. അപ്പോൾ അതിനുവേണ്ടി സ്റ്റീവിന് ഇന്ന് രണ്ടരയ്ക്ക് ഡാൻസ് ഉണ്ട്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ വീട്ടിലെത്തിച്ചേരണം. അത് തന്നെ ഇന്ന് നല്ല തണുപ്പും കാര്യങ്ങളുമാണ്. പെങ്കൊച്ച് സാധാരണ തണുപ്പ് അത്ര പറയുന്നില്ല, ഇന്ന് പുറത്തിറങ്ങിയപ്പോൾ തൊട്ട് അവൾക്ക് നല്ല തണുപ്പാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ എൻട്രി അടച്ച് ആ റൈഡൊക്കെ ഒന്ന് രണ്ടെണ്ണം കയറാതെ, ഒരെണ്ണത്തേലാണെങ്കിൽ സാറിന് കയറാൻ പറ്റുന്നില്ല. ബാക്കിയാണെങ്കിൽ തണുപ്പായതുകൊണ്ട് വാ പോകാൻ പോകാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓർത്ത് അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാം ഇവിടെ കൊണ്ട് തീരുകയാണ്. ഞങ്ങൾ നേരെ ഇതുണ്ടോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് തീരുന്നു. പുതിയ പുതിയ വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരേക്കും എല്ലാവരും സുഖകരമായിട്ടിരിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. ക്രിസ്മസിൻ്റെ ആഘോഷങ്ങളൊക്കെ അടിച്ച് തകർത്ത് മുന്നോട്ട് കൊണ്ടുപോവുക. രണ്ടായിരത്തി ഇരുപത്തി ആറ് അടുത്ത ആഴ്ച സംഭവിക്കാൻ പോവുകയാണ്. പുതിയ ചിന്തകൾ, പുതിയ ആഗ്രഹങ്ങൾ, ഇനി ഈ വർഷം വരാൻ പോകുന്ന വർഷം എന്നൊക്കെയാണോ, എത്ര എത്ര നല്ല നല്ല കാര്യം കേൾക്കാം. അതേ സമയത്ത് തന്നെ ദുഃഖങ്ങളും ഇതിൻ്റെ ഒരു കൂടപ്പുറപ്പാണല്ലോ. സന്തോഷം വരുമ്പം അതേ കൂടെ തന്നെ ദുഃഖങ്ങളും. എന്തായാലും അടുത്ത വർഷം ഒരു നല്ലത് തന്നെ ഭവിക്കട്ടെ എന്ന് വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.